ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ സരള അയച്ച വീഡിയോ ഇങ്ങനെ നോക്കണം കേട്ടോ. അതിൽ കുറേ ഫോട്ടോസാണ്. സരളയാണെങ്കിലും എന്താണ് ആ ഫോട്ടോ എന്ന് പോലും നോക്കാതെ തന്റെ മകളോടുള്ള വിശ്വാസം കൊണ്ട് ഫോർവേഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെ സത്യഭാമ അതൊക്കെ നോക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ സരള ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇന്നത്തോടു കൂടി ശാരദാമ്മയുടെ രണ്ട് മക്കളുടെ ജീവിതം അങ്ങ് ഇല്ലാതാവും, രണ്ട് മക്കളും ഈ വീടിന്റെ പടിയിറങ്ങും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ മനക്കോട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സരള ഇതിങ്ങനെ മനസ്സിൽ മനക്കോട്ട കെട്ടുമ്പോൾ സത്യാമ്മ ഇങ്ങനെ സരളയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂം ചെയ്തൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അത് അന്ന് ആ ഹോട്ടൽ റൂമിൽ വെച്ച് സുസ്മിത എടുത്ത ആ ഒരു ഫോട്ടോസ് ആയിരിക്കും കേട്ടോ അതിലുണ്ടാവുന്നത്. അങ്ങനെ ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം രാഘവേട്ട ഇതൊന്ന് നോക്കുക എന്ന് പറഞ്ഞ് രാഘവന്റെ കൈകളിൽ അങ്ങ് കൊടുക്കുകയാണ്. അപ്പോഴായിരിക്കും സത്യാമ്മക്ക് കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ സരള പറഞ്ഞ ആ വാക്ക്, എന്റെ മകൾ നിനക്കും നിന്റെ കുടുംബത്തിനും നിന്നെ ശാലിനി വഞ്ചിക്കുകയാണ്, ശാരദാമ്മ വഞ്ചിക്കുകയാണ് എന്നുള്ള സത്യം അവളുടെ മൊബൈൽ കൊണ്ട് പകർത്തിയ ഫോട്ടോകളാണ് എന്ന് പറഞ്ഞിട്ട് ആ കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അപ്പോൾ ഇവളായിരുന്നു ഇതിന്റെ പ്ലാന്, ഇതിന്റെ മാസ്റ്റർ പ്ലാന് എന്നുള്ളത് സത്യമ്മക്ക് മനസ്സിലായി. അങ്ങനെ രാഘവനെ നോക്കി ഭയങ്കര കഷ്ടം എന്നുള്ള ഭാവത്തിൽ രാഘവൻ അങ്ങ് പറയാണ്. ആ സമയം തന്നെ സത്യഭാമ സരളയോട് എണീക്കടി മര്യാദക്ക് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സരള ആകെ ഞെട്ടിപ്പോവാണ്. എന്താടി ഈ വൃത്തികെട്ടവളെ കൂട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുപോലത്തെയൊക്കെയാണല്ലോ നീയും നിന്റെ മകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂട്ടിക്കൊടുപ്പാണല്ലേ നിന്റെയും നിന്റെ മകളുടെയും പണിയെന്ന് പറയുമ്പോൾ ദേ വാക്കുകൾ സൂക്ഷിക്കുക, നിന്നെ പോലെയുള്ളവന്മാരോട് ഇതല്ല ഇതിനപ്പുറമാണ് സംസാരിക്കേണ്ടത് എന്ന് ദേഷ്യത്തോടു കൂടി അങ്ങ് പറയാണ് കേട്ടോ. അങ്ങനെ ഈ പറച്ചിൽ കേൾക്കുമ്പോൾ സരള ആകെ ഞെട്ടാണ്. ഇന്ന് എന്താടി ഈ കാണുന്ന ഈ ഫോണിൽ ഇങ്ങ് നോക്കി എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോസ് അങ്ങ് കാണിച്ചു കൊടുക്കുകയെന്ന് ശ്യാമയും രോഹിത്തും ബെഡിൽ കിടക്കുന്ന ആ ഫോട്ടോ ഇത് കാണുന്നതിനോടുകൂടി സരള ആകെ ഞെട്ടാണ്. അത് ഭാമേ ഇതല്ല അതല്ല എന്നൊക്കെ ഇങ്ങനെ പറയാനൊരുങ്ങുമ്പോഴേക്കും മതിയടി നിർത്തിയടി, ഇതിന്റെ ബാക്കിൽ ശാരദാമ്മയാണ് കളിച്ചതെന്ന് നീ പറയാനിരിക്കുന്നില്ല, സത്യാമ്മയുടെ സ്വത്തുക്കൾക്ക് വേണ്ടി ശാലിനിയും ശാരദാമ്മയും കളിക്കുന്ന കളികളാണ് എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്. ഇപ്പം ആരാണ് ഇതിന്റെയൊക്കെ ബാക്കിൽ കളിക്കുന്നതെന്ന് മനസ്സിലായി. നീയും നിന്റെ മകളും നിങ്ങൾക്ക് രണ്ടു പേർക്കുമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. എന്തായാലും ശ്യാമയുടെ കാര്യത്തിൽ ഒരു ചെറിയൊരു സന്ദേഹം എനിക്കുണ്ടായിരുന്നു, എന്നാൽ ഇപ്പം അത് മാറിക്കിട്ടി. ഇനി അവൾ എന്ത് തെറ്റ് ചെയ്താലും അവളെ ഞാൻ സംശയിക്കില്ലടി എന്ന് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി കൂട്ടിക്കൊടുക്കുന്നവളെ എന്ന് പറയുമ്പോൾ സരളക്കൊന്നും മിണ്ടാനാവാതെ സരള ആകെ നാണം കെട്ട് തല താഴ്ത്തിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സരളയുടെ ആ പോക്ക് കാണുമ്പോൾ സത്യാമ്മയും പിള്ളയും ഒക്കെ നിന്ന് ചിരിക്കുകയാണ്. പങ്കജാണെങ്കിൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാതെ പങ്കജ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് സുസ്മിതയാണെങ്കിൽ വാഷ്റൂമിൽ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശാലിനി ഇങ്ങനെ കഴിഞ്ഞത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതായത് സുസ്മിതയുടെ ദേഹത്ത് ആ ഒരു കറി കളയാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഹോട്ടൽ സപ്ലൈ ബോയോട് പറഞ്ഞല്ലോ മൈക്കിളിനോട്, അവൻ കളഞ്ഞതും പിന്നീട് സുസ്മിത വാഷ്റൂമിലോട്ട് പോയ സമയം ശാലിനി ആ ഒരു മൊബൈൽ എടുത്ത് നോക്കണം. അപ്പോൾ അതിൽ തന്റെ അമ്മ, അതായത് സുസ്മിതയുടെ സരള, നീ പെട്ടെന്ന് എനിക്ക് ഫോട്ടോ അയക്ക്, ഞാൻ പറഞ്ഞ ആ ഫോട്ടോ അയച്ചു കൊണ്ടാ എന്ന് പറഞ്ഞിട്ടുള്ള ആ മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ മെസ്സേജ് കണ്ട ഉടൻ തന്നെ ശാലിനി ഗാലറി എടുത്ത് നോക്കുമ്പോൾ അതിൽ കാണുന്നത് ശ്യാമയും രോഹിത്തും കൂടി വഴക്കിടുന്ന ആ ഒരു ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ആയിരിക്കും. അപ്പോൾ ശാലിനി അത് പെട്ടെന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്യാണ്. എന്നാൽ ഈ സമയം ഇതൊന്നും ശ്രദ്ധിക്കാതെ ശ്യാമയും രോഹിത്ത് ഇരിക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിലോ എന്താണ് ശാലിനി കാണിക്കുന്നത്, എന്താണെങ്കിലും ഒന്നൊന്നര പണി തന്നെയാണ് സുസ്മിതയ്ക്ക് വീഴാൻ പോകുന്നത് എന്ന് വിഷ്ണുവിനെ അറിയാം. അങ്ങനെ ആ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഗാലറിയിൽ പോയി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഈ ഒരു സംഭവമായിരിക്കും കേട്ടോ. സുസ്മിത തന്റെ മൊബൈലിൽ പകർത്തിയ ആ ശ്യാമയും രോഹിത്തും ഒരുമിച്ച് കിടക്കുന്ന ആ ഫോട്ടോസോ. അങ്ങനെ അതെല്ലാം കൂടി അങ്ങ് സരളയുടെ ഫോണിലോട്ട് അങ്ങ് അയച്ചു കൊടുക്കണേ. പിന്നീട് സരളയാണെങ്കിലോ ഞാൻ പറയാതെ എന്റെ മോള് ചോദിക്കാൻ പറയാതെ ഇങ്ങോട്ട് അയച്ചു തന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോക്കാതെ ഇങ്ങോട്ട് സരള അയച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ആ ഒരു സീൻ ആലോചിച്ച് ഇങ്ങനെ ചിരിക്കുകയാണ്. ഈ സമയം വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ശരിക്കും ചെയ്തത് എന്ന് ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി പറയും, അത് കാണേണ്ടതാണ്, കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഇവിടെ കാണാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സുസ്മിത ആണെങ്കിലോ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കൈ കഴുകിയിട്ട്, എന്താ അമ്മ വിളിക്കാത്ത, അമ്മ ഇതുവരെ വിളിച്ചില്ലല്ലോ, അമ്മ ഫോട്ടോസൊന്നും ചോദിച്ച് വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങ് വിളിക്കുമ്പോൾ അവിടെ സരള അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എടി വൃത്തികെട്ടവളെ, നീ ഇങ്ങനെ എന്നെ നാണം കെടുത്തും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും നാണം കെട്ട പ്രവൃത്തി ഞാൻ ഉണ്ടായിട്ടുമില്ല, ഞാൻ നാണം കെട്ടിട്ടില്ല എടി വൃത്തികെട്ടവളെ എന്ന് പറയുമ്പോൾ, എന്താ അമ്മ, എന്താ അമ്മ ഈ പറയുന്നത്, നീ അയച്ചു തന്ന ഈ ഫോട്ടോ കാരണം ഞാൻ സത്യഭാമക്ക് മുന്നിൽ തൊലിയൊഴിഞ്ഞു പോയി. എന്താ അമ്മ പറയുന്നത്, ഞാൻ അയച്ചു തന്ന ഫോട്ടോ? ആ അടി നീ അയച്ചു തന്ന ഫോട്ടോ ഞാൻ നോക്കുക പോലും ചെയ്യാതെ സത്യാമ്മക്ക് അങ്ങ് അയച്ചു കൊടുത്തു. ആ ഭാമ എന്നെ തൊലിയുരുക്കി കളയാണ് ചെയ്തത്. ആ ഭാമക്ക് മനസ്സിലായി ഞാനും നീയാണ് ഇതിന്റെ ബാക്കിലെന്ന്. അപ്പോൾ ഉടൻ തന്നെ സുസ്മിത പറയും, അമ്മ ഒന്ന് ആദ്യം മുതൽ പറഞ്ഞ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്റെ തലക്ക് പെരുപ്പാവുന്നു എന്ന് പറയണേ. അങ്ങനെ സരള പറയണേ, ഞാൻ സത്യഭാമയുടെ വീട്ടിൽ പോയിട്ടാടി നിനക്ക് ഞാൻ വിളിച്ചത്. അങ്ങനെ സത്യഭാമ ആ വീട്ടിൽ നിന്ന് ശാലിനിയെയും ശ്യാമയെയും പുറത്തിറക്കാനുള്ള ആ ഒരു ഇതൊക്കെ ഞാൻ ചെയ്തു. അപ്പോൾ ഉടൻ തന്നെ സുസ്മിത ചോദിക്കും, സത്യഭാമയുടെ വീട്ടിലോ? ആ അവിടെ തന്നെയാണ് പോയത്. എന്നാൽ പരിസരം മറന്നിരിക്കുന്നു കേട്ടോ. ശാലിനിയും വിഷ്ണുവും ശ്യാമയും രോഹിത്തൊക്കെ തൊട്ടടുത്തിരിക്കുന്നുണ്ട് എന്നുള്ള പരിസരം അങ്ങ് മറന്നിരിക്കുന്നു കേട്ടോ. എന്നിട്ട് അമ്മ കാര്യം പറ എന്ന് പറയുമ്പോൾ അവിടെ ചെന്നിട്ടാടി ഞാൻ ആ രണ്ടെണ്ണത്തിനെ അവിടെ ഇറക്കി വിടാനുള്ള എല്ലാ പഴുതും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് നിന്നോട് ആ ഫോട്ടോ അയക്കാൻ പറഞ്ഞത്. എന്നാൽ ഇത്തരം തരത്തിലുള്ള ഒരു ഫോട്ടോ ആണ് നീ എനിക്ക് അയച്ചു തന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഉടൻ തന്നെ ഞാൻ അയച്ചു എന്ന് എന്താ ഈ അമ്മ പറയുന്നത്, ഞാൻ അയച്ചിട്ടില്ല, പിന്നെ ആരടി അയച്ചത്? നിന്റെ ഫോണിൽ നിന്ന് നീ അല്ലാതെ വേറെ ആരടി അയക്കുക എന്ന് പറഞ്ഞിട്ട് സരള ചൂടാകുമ്പോൾ അമ്മ ഒരു മിനിറ്റ് ഞാൻ എന്റെ ഫോണെടുത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണെടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഈ ഫോട്ടോകൾ ഇങ്ങനെ കാണുകയാണ്. എന്നാൽ ഷമയും രോഹിത്തുമായി ഒരുമിച്ചെടുത്ത ആ ഒരു ഫോട്ടോ കാണുന്നില്ല. അതെവിടെ പോയി അതെവിടെ പോയി എന്ന് ആകെ തല പിണ്ണാവാണ്. എന്നാൽ ഈ സമയം ശാലിനിയെ നോക്കുമ്പോൾ ശാലിനിയാണെങ്കിൽ ഒരു തരം കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ സുസ്മിതയ്ക്ക് എന്താ ഈശ്വര ഇവിടെ സംഭവിച്ചത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ സരള ചോദിക്കും, എന്തായടി നീ തന്നെയല്ലേടി അയച്ചത് നിന്റെ ഫോണിൽ നിന്ന് ആ അയച്ച ഫോട്ടോ അതിൽ കാണുന്നില്ലേ എന്ന് പറയുമ്പോൾ ആ ഉണ്ട് അമ്മേ എന്ന് പറയാണ്. എന്നാൽ നിന്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ നിന്റെ ഫോൺ ആരോ യൂസ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്റെ ഫോൺ ആരെങ്കിലും യൂസ് ചെയ്യേ, എന്താ അമ്മ പറഞ്ഞത്, പിന്നെ എങ്ങനെയാടി എന്റെ ഫോണിലോട്ട് നിന്റെ ആ ഫോണിൽ കിടക്കുന്ന ആ വീഡിയോ വന്നതെന്ന് പറയുമ്പോൾ ഒന്നും അറിയാതെ ആകെ കിളി പോയി, ആകെ എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്നറിയാതെ എലിക്കൂട്ടിൽപ്പെട്ട ആ അവസ്ഥ പോലെ ഇങ്ങനെ സുസ്മിത ആകെ വട്ടം കറങ്ങാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ട് ശാലിനി ചിരിക്കുകയാണ്. എന്നിട്ട് സരള പറയുന്നുണ്ട്, നിന്നെ പോലെ ഒരു വൃത്തികെട്ടവളുടെ വാക്കും കേട്ട് ഞാൻ നോക്കാതെയും കണ്ട് അയച്ചു കൊടുത്ത് ഇത്രയും തൊലിയൊരുങ്ങുന്ന വേറൊരു സംഭവം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്യാണ്. എന്നാൽ ഈ സമയം സുസ്മിതയാണെങ്കിലോ അവിടുത്തെ സപ്ലൈ പോയി ദേഷ്യത്തോടു കൂടി വിളിക്കണം. അപ്പോൾ എണീക്കുമ്പോൾ തന്നെ കസാരൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയുന്നുണ്ട്, ഇവൾക്ക് എന്താ വട്ടായോ? അപ്പോൾ ശ്യാമയും രോഹിത്തൊക്കെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് സുസ്മിത അയാളുടെ കയ്യിൽ നിന്ന് ബില്ലും മേടിച്ച് ഒരൊറ്റ പോക്കങ്ങ് പോവാണ്. ആ പോക്ക് കാണുമ്പോൾ തന്നെ ശാലിനി പറയുന്നുണ്ട്, ഇത്രയും നാളും എലിയും പൂച്ചയും കളിച്ചിരുന്നത് അവൾ നമ്മളെ എലിയാക്കില്ലായിരുന്നു, അവൾ പൂച്ചയായിരുന്നല്ലേ. ഇനിയിപ്പോൾ പൂച്ച എലിയിട്ട് ഓടിക്കുമ്പോൾ എലിക്ക് എത്രമാത്രം പ്രാണവേദന ഉണ്ടെന്ന് അവളും അറിയട്ടെ, അതാണ് ഞാനിപ്പോൾ ചെയ്തതെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇവർക്കൊന്നും കാര്യങ്ങൾ പിടികിട്ടുന്നില്ല. അങ്ങനെ വിഷ്ണു ചോദിക്കും, സംഭവം എന്താണ് ശാലിനി എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ വിഷ്ണുവേട്ടനോട് പറയാം, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒന്നെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും ഒരാൾ വിളിക്കും, മിക്കവാറും അച്ഛൻ തന്നെ ആയിരിക്കും എന്ന് പറയട്ടോ. അത് പറഞ്ഞ് നാക്കുള്ളിലോട്ടിട്ടില്ല. അപ്പോഴേക്കും രാഘവൻ വിളിക്കാണ് കേട്ടോ, ഇതാ കണ്ടോ അനി അച്ഛൻ അവിടെ നടന്ന കാര്യങ്ങൾ ഇപ്പോൾ പറയുമെന്ന് പറഞ്ഞിട്ട് ലൗഡിലിടാണ് കേട്ടോ. അങ്ങനെ മോളെ ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി, ആ സംഭവം പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് സരള വന്ന ആ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് സരള എന്തൊക്കെ ഫോട്ടോ കാണിക്കാനുണ്ട്, ശ്യാമയും ശാലിനി ഇവിടുത്തെ സ്വത്ത് മോഹിച്ചാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ സരള കാണിച്ചത് ഹോട്ടൽ റൂമിൽ ശ്യാമയും രോഹിത്തും കൂടി ഒരുമിച്ച് കിടന്ന ആ വീഡിയോ ആണ് എന്ന് പറയട്ടോ, ആ ഒരു ഫോട്ടോ ആണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി പറയാം, ആ ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു, അപ്പോൾ ഇതിന്റെ മാസ്റ്റർ പ്ലാൻ നിന്റെ കൈകളല്ലേ എന്ന് പറയുമ്പോൾ ശാലിനി പറയും, അതാ എന്റെ കൈകളിൽ തന്നെയാണ് അച്ഛാ, എങ്ങനെ ഇത് നീ ചെയ്തെടുത്തു എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ശ്യാമക്ക് ഇതൊന്നും കേൾക്കുമ്പോൾ വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല, കാരണം അടുത്ത കഥ ക്രിയേറ്റ് ചെയ്യുക എന്നാണ് ശ്യാമക്ക് തോന്നുന്നത്. അങ്ങനെ ശ്യാമയോട് പറയും, മോളെ നിന്റെ ജീവിതം ഞങ്ങളായിട്ട് ഒരിക്കലും തകർത്തില്ല, രോഹിത്തും ഞാനും ഒന്നും നിന്റെ ജീവിതം തകർത്തിട്ടില്ല, ഇതെല്ലാം ചെയ്തത് സുസ്മിതയാണ്, സുസ്മിതയാണ് നീയും ദീപക്കുമായിട്ടുള്ള ജീവിതം തകർത്തത്. എന്നാൽ നിന്റെ ദീപക് എന്ന് പറയുന്ന ആ പ്രാണനെ പോലെ നീ സ്നേഹിച്ചവൻ നീ പറയുന്ന വാക്കുകളും അവിടെ സംഭവിച്ചത് എന്താണെന്നും അവനോട് പറയണമെന്നുണ്ടെങ്കിൽ അവനത് കേൾക്കാൻ നിന്നില്ല. ഞങ്ങൾക്കറിയായിരുന്നു ഇത് മുന്നേ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ് സുസ്മിത മൊബൈലിൽ ഈ ഫോട്ടോ നിന്റെ എടുക്കുന്നത്, പക്ഷെ നീ അത് ഞങ്ങൾക്ക് പറയാനുള്ളൊരു സാവകാശം തന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ശ്യാമ അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ശ്യാമ പറയും, നിങ്ങൾ വരുന്നുണ്ടോ? എനിക്ക് വീട്ടിലോട്ട് പോകണം. ഞാൻ വീട്ടിലോട്ട് പോകാനാണ് എനിക്ക് ഇവിടെ ഇരിക്കാൻ താല്പര്യമില്ല. എനിക്കെന്റെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് കാറിലങ്ങ് കയറുകയാണ്. അപ്പോൾ ശാലിനി പിറകെ പോവാണ് കേട്ടോ. അപ്പോഴേക്കും ബ്രോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് വിഷ്ണു രോഹിത്തിനെ നോക്കുമ്പോൾ രോഹിത് പറയും, ഞാൻ എടുത്ത തീരുമാനം തെറ്റായി പോയി എന്നൊരു തോന്നൽ എനിക്ക് തോന്നുന്നു എന്ന് പറയുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ശാലിനി ശ്യാമയുടെ അടുത്തോട്ട് ചെല്ലണം. മോളെ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഇതെല്ലാം ചെയ്തത് സുസ്മിതയാണ്, നിന്റെ ജീവിതം ഞങ്ങളാരും തകർത്തിട്ടില്ല എന്നുള്ള വാക്കുകളങ്ങ് പറയുമ്പോൾ ശ്യാമ എനിക്ക് ഇനി കൂടുതലൊന്നും കേൾക്കണ്ട, എന്നെ ഉപദേശം കേട്ട് സഹിക്കാനാവാതെയാണ് ഞാൻ പുറത്തോട്ടിറങ്ങിയത്. പുറത്തിറങ്ങിയപ്പോഴും നിങ്ങളുടെ ഉപദേശമാണ്, എന്നാൽ ഇനി ഉപദേശിക്കാൻ നിന്നാൽ ഞാൻ ആ കായലിലോട്ട് എടുത്ത് ചാടുമെന്ന് പറഞ്ഞിട്ട് ഡോറ് തുറന്ന് അങ്ങ് വണ്ടിയിലോട്ട് കയറണം കേട്ടോ. അങ്ങനെ ആ വണ്ടിയിൽ കയറുമ്പോഴാണ് ശ്യാമയുടെ ആ ഒരു തലയിൽ ആ ഒരു തെളിച്ചം വരുന്നത്. അതായത് സുസ്മിതയാണ് നിന്റെ ജീവിതം തകർത്തത് എന്ന ആ ശാലിനിയുടെ വാക്ക് കേട്ടോ. അപ്പോൾ അതായത് അന്ന് രാത്രി ആ റൂമിലോട്ട് പോകുമ്പോൾ ശ്യാമ പറയുന്നുണ്ടല്ലോ, രോഹിത്തിനെയും ശ്യാമയെയും സുസ്മിത മയക്ക് കൊടുത്ത് കെടുത്തുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ സുസ്മിതയെ കണ്ടു എന്ന് ശാലിനിയോട് പറയുമ്പോൾ അത് നിന്റെ തോന്നലായിരിക്കാം എന്ന് പറഞ്ഞിട്ട് വാക്കുകൾ കൊണ്ട് ശാലിനി അങ്ങ് മാറ്റിയത്. അപ്പോൾ ശ്യാമ ഉറപ്പിക്കുകയാണ് കേട്ടോ, രോഹിത് തെറ്റുകാരനല്ല എന്ന് ഉറപ്പിക്കുകയാണ്. ഇനി എന്തായാലും ശ്യാമ നല്ലൊരു മനുഷ്യനെ ഞാൻ എത്രത്തോളം വേദനിപ്പിച്ചു എന്നൊരു കുറ്റബോധം കൊണ്ട് ഇനി ശ്യാമ രോഹിത്തിനോട് അലിയുന്ന ആ ഒരു എപ്പിസോഡുകളായിരിക്കും കേട്ടോ.